മുപ്പത്തിയേഴ് മിനിറ്റ് ആയിരിക്കുകയാണ് നമ്മൾ ഈ ചർച്ച തുടങ്ങിയിട്ട്. എല്ലാവരും വളരെ വിശദമായി തന്നെ പറഞ്ഞു. അതുകൊണ്ട് തന്നെ എം ടി വാസുദേവൻ നായർ അദ്ദേഹം നടത്തിയ പ്രസംഗത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ ഇനിയും എടുത്ത് വായിക്കേണ്ടതുണ്ട് എന്ന് ഞാൻ കരുതുന്നില്ല. പ്രേക്ഷകരും ഇതിനകം തന്നെ ആ പ്രസക്ത ഭാഗങ്ങൾ വിവിധ സൈറ്റുകളിൽ അവൈലബിൾ ആണ്. അതിൽ അല്ലെങ്കിൽ നേരിട്ട് കേട്ടിട്ടുമുണ്ടാകും, യൂട്യൂബിലുമുണ്ട്. ഇവിടെ പറഞ്ഞത് പിണറായിയോടോ എന്ന ചോദ്യത്തിന് ഒരുപാട് വിശദീകരണത്തിന്റെയോ ന്യായീകരണത്തിന്റെയോ ഒന്നും ഒരാവശ്യവുമില്ല. പറഞ്ഞത് പിണറായി വിജയനോട് തന്നെയാണ്. അത് ഇതൊക്കെ നേരത്തെ പറയണമായിരുന്നു എം ടി വാസുദേവൻ നായർ.
നിഷേധിച്ചു എന്നാണ് ഇപ്പോൾ എം വി nikesh kumar പറയുന്നത്.
എന്തോ എം ടി നിഷേധിച്ചുവെന്ന് കൈരളിയും ദേശാഭിമാനിയും പറയുന്നതാണ്.
എം ടി നിഷേധിച്ചു.
എം ടിയുടെ ബൈറ്റ് അവിടെയില്ല, ഒരു സൗണ്ട് ബൈറ്റും അതിലില്ല. ഞാനും ചെക്ക് ചെയ്തു. സൗണ്ട് ബൈറ്റ് ഉണ്ടെങ്കിൽ വരട്ടെ. എം ടി വാസുദേവൻ നായർ നടത്തിയ പ്രസംഗത്തെക്കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. എം ടി വാസുദേവൻ നായരുടെ തന്നെ മറുപടി ഒരു സൗണ്ട് ബൈറ്റായി വരട്ടെ. എം ടി പറഞ്ഞുവെന്ന് പറഞ്ഞുള്ള ഒരു കോട്ടല്ലല്ലോ അവിടെ വേണ്ടത്. അപ്പോൾ കൈരളിയും ദേശാഭിമാനിയും ഒന്ന് ഉദ്ധരിക്കാൻ ഞാൻ എന്തായാലും ഈ ഘട്ടത്തിൽ തയ്യാറാകുന്നില്ല. എന്റെ മുന്നിൽ എം ടി വാസുദേവൻ നായരുടെ പ്രസംഗത്തിന്റെ ട്രാൻസ്ക്രിപ്റ്റ് ഉണ്ട്. അതിനെ ഫോളോ ചെയ്തുകൊണ്ടാണ് ഞാൻ സംസാരിക്കുന്നത്. സൗണ്ട് ബൈറ്റ് വരികയാണെങ്കിൽ നേരത്തെ ശ്രീ എം വി nikesh kumar സൂചിപ്പിച്ചതുപോലെ നമുക്കതേക്കുറിച്ച് അടുത്ത ഘട്ടത്തിൽ അല്ലെങ്കിൽ അടുത്ത ദിവസം ചർച്ചയാകാം. ഇവിടെ എം ടി വാസുദേവൻ നായർ പറഞ്ഞിരിക്കുന്നത് ജനപക്ഷത്തു നിന്നാണ് എന്നുള്ളതാണ് എൻ്റെ ആദ്യത്തെ അഭിപ്രായം. കാരണം ജനപക്ഷത്തു നിന്ന് വിലയിരുത്തുമ്പോൾ ആ പറഞ്ഞത് പിണറായി വിജയനെയാണ് എന്ന് മനസ്സിലാക്കാനായി ഒരുപാട് ബുദ്ധിയുടെയോ ഒരുപാട് പരിചയ സമ്പത്തിൻ്റെയോ ഒന്നും ആവശ്യമില്ല എന്നതാണ് എൻ്റെ പൂർണ്ണമായ ബോധ്യം. അധികാരം എന്നത് ആധിപത്യവും സർവാധിപത്യവുമായി മാറുന്നതിൻ്റെ കാഴ്ചകളാണ് നവകേരള സദസ്സിലുടനീളമുള്ള രക്ഷാപ്രവർത്തനമെന്ന് വിശേഷിപ്പിക്കുന്നത് മുതൽ നമ്മൾ നേരിട്ട് കണ്ടത്. ആ കാഴ്ചകൾ നമ്മുടെ മുന്നിൽ, അത് അതായത് ചരിത്രമല്ല, വർത്തമാനകാലത്തിൽ തന്നെയുള്ള യാഥാർത്ഥ്യം നമ്മുടെ മുന്നിൽ നിൽക്കുകയാണ്. എതിർ ശബ്ദങ്ങളോടുള്ള അസഹിഷ്ണുത അത് പിണറായി വിജയനുണ്ട്. കെ കെ ശൈലജ കുറച്ചു സമയം കൂടുതൽ പ്രസംഗിച്ചപ്പോൾ അവിടെ അരങ്ങേറിയത് അതിന്റെ വിശദീകരണമൊക്കെ പിന്നീട് വന്നെങ്കിലും അസഹിഷ്ണുത എന്ന് പറയുന്നത് പിണറായി വിജയൻ ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ പറയുന്നവർ വിഡ്ഢികളുടെ സ്വർഗത്തിലാണ്. പിന്നെ അമിത്ഷായെയോ നരേന്ദ്രമോദിയോ നന്നാക്കാൻ കഴിയില്ല എന്ന് ശ്രീ unni balakrishnan ഇവിടെ പറഞ്ഞു. പിണറായി വിജയനെയും നന്നാക്കാൻ കഴിയില്ല, അതാർക്കാണ് അറിയാത്തത്? അങ്ങനെ നന്നാക്കുക എന്നത് നമ്മുടെ ഉത്തരവാദിത്തമല്ല, തെറ്റുകൾ ചൂണ്ടിക്കാട്ടുക എന്ന ഉത്തരവാദിത്തമാണ് എം ടി വാസുദേവൻ നായർ ഇവിടെ നിർവഹിച്ചത്. അദ്ദേഹം പറഞ്ഞ പ്രധാനപ്പെട്ട ഒരു പോയിന്റ്, അധികാരമെന്നാൽ ജനസേവനത്തിന് കിട്ടുന്ന മെച്ചപ്പെട്ട ഒരവസരം എന്ന സിദ്ധാന്തത്തെ പണ്ടെന്നോ നമ്മൾ കുഴിവെട്ടി മൂടി. റെഫറൻസ് കൃത്യമായി ഇ എം എസിലേക്കാണെന്നേ. ഇ എം എസിനെ കുറിച്ച്, കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രീയത്തെക്കുറിച്ച്, മൂല്യച്യുതിയെക്കുറിച്ച് ഒക്കെ എടുത്തു പറയുന്ന എം ടി വാസുദേവൻ നായർ അത് നരേന്ദ്രമോദിയെക്കുറിച്ചാണ് പറഞ്ഞത് എന്ന് സ്ഥാപിക്കാൻ നോക്കുന്നത് കണ്ടാൽ അതിനോട് എനിക്കറിയില്ല അതിനോട് എങ്ങനെയാണ് പ്രതികരിക്കേണ്ടത്. അത് അയഥാർത്ഥമായ വികലമായ ഒരു ആവിഷ്കാരമായി മാത്രമേ അങ്ങനെയുള്ള ഒരു വാദത്തെ കാണാൻ കഴിയുകയുള്ളൂ. പിന്നെ ആചാരോപചാരമായ ആചാ ആചാരോപചാരമായ നേതൃത്വ പൂജയിൽ ഇ എം എസിനെ കണ്ടിരുന്നില്ല. അത് പറയുന്നതിന്റെ കൃത്യമായ റെഫറൻസ് നമ്മുടെ മുന്നിലുണ്ട്. നേരത്തെ ഇവിടെ smruthy paruthikkad സൂചിപ്പിച്ചല്ലോ, തീയിൽ കൊരുത്തൊരു കുതിര, കൊടുങ്കാറ്റിൽ പറക്കും കഴുകൻ, മണ്ണിൽ മുളച്ചൊരു സൂര്യൻ. ഒരാളെ ജനം വല്ലാതെ അങ്ങ് ഇഷ്ടപ്പെടുമ്പോൾ ഇങ്ങനെയുള്ള വാഴ്ത്തുപാട്ടുകൾ ഉണ്ടാകുന്നത് അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഭൂഷണമല്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ രീതിയും അതല്ല. അങ്ങനെയുള്ള വ്യക്തിപൂജകൾ പി ജയരാജന്റെ കാര്യത്തിൽ വരുമ്പോൾ അതിനെ തള്ളിപ്പറയുകയും മുഖ്യമന്ത്രി പിണറായി വിജയൻ ആകുമ്പോൾ ഇരുന്നു കൊണ്ട് പിണറായി വിജയൻ ദൈവമാണെന്ന് പറയുന്ന വീരാരാധനയോടെ വാഴ്ത്തുപാട്ടുകൾ പറയുന്ന ഒന്നിലധികം നേതാക്കളെ ഈ സമീപകാലത്ത് തന്നെ നമ്മൾ കണ്ടു കഴിഞ്ഞല്ലോ. ആ യാഥാർത്ഥ്യങ്ങളോടാണ് എം ടി വാസുദേവൻ നായർ ഈ കാലഘട്ടത്തിൽ അദ്ദേഹത്തിന്റെ പ്രായത്തെക്കുറിച്ചല്ല നമ്മൾ ചിന്തിക്കേണ്ടത്. അദ്ദേഹം ഈ കാലഘട്ടത്തിൽ നടന്നു പോകുന്ന സമകാലികമായുള്ള എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കിയിട്ട് നടത്തിയ ഒരു പ്രസംഗമായിരിക്കണമെന്നാണ് ഞാൻ കരുതുന്നത്. കാരണം ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ ഏറ്റവും ചർച്ചയായ വിഷയങ്ങൾ ഈ വാഴ്ത്തുപാട്ടുകളായിരുന്നു. അതേക്കുറിച്ച് റെഫർ ചെയ്തുകൊണ്ടാണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ ഉത്തരവാദിത്തം നിറവേറ്റിയിരിക്കുന്നത്. ആൾക്കൂട്ടത്തെ ആരാധകരാക്കുന്ന, പടയാളികളാക്കുന്ന അനഭിലഷണീയ പ്രവണതയെയാണ് എം ടി വാസുദേവൻ നായർ ഇവിടെ തുറന്നെതിർത്തിരിക്കുന്നത് എന്നതാണ് എൻ്റെ സുചിന്തിതമായ അഭിപ്രായമാണ്. ഇതിലെനിക്ക് ഇടത്തോട്ടുമില്ല വലത്തോട്ടുമില്ല. പ്രസംഗം ദുർവ്യാഖ്യാനിച്ചു എന്ന് പറയുന്ന വാദമൊന്നും ഒരു വാദത്തിന് വേണ്ടി പോലും എടുക്കാൻ കഴിയുന്ന ഒന്നല്ല. വീരാരാധനയും മഹാനെന്നും ഒക്കെ ആവർത്തിക്കുന്നവർ അത് ആവർത്തിച്ചുകൊട്ടെ, ജനങ്ങൾക്കതെന്തായാലും കണ്ട് വിലയിരുത്താൻ കഴിയും. പ്രസംഗം ദുർവ്യാഖ്യാനിച്ചത് ഇടതുപക്ഷ വിരുദ്ധ അപസ്മാരം ബാധിച്ചവരാണ് എന്നൊക്കെയാണ് എൽ ഡി എഫിന്റെ കൺവീനർ പറഞ്ഞത്. അതും ഈ സർവാധികാര പ്രമത്തതയുടെ ഉപോൽപ്പന്നങ്ങൾ ഏറ്റുവാങ്ങുന്ന ഒരാളെന്ന നിലയിൽ മാത്രമാണ് ആ വാദത്തെയും കാണാൻ കഴിയുക. ഇനി ഈ പ്രസംഗത്തിന്റെ മറ്റു ഭാഗങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ മലയാളത്തിൽ നട്ടെല്ലുള്ള ഒരു എഴുത്തുകാരനുണ്ട്, അല്ലെങ്കിൽ തലയെടുപ്പുള്ള ഒരു എഴുത്തുകാരനുണ്ട് എന്ന് എം ടി വാസുദേവൻ നായർ ഇന്ന് ലോകത്തോട് വിളിച്ചു പറഞ്ഞത് തന്നെയാണ് ഇന്നത്തെ പ്രസംഗം. അതിനകത്ത് അതിനകത്ത് വിയോജിപ്പുണ്ടെങ്കിൽ പറയാം. അദ്ദേഹം നട്ടെല്ലോടെ നിവർന്നുനിന്ന പിണറായി വിജയൻ
അല്ല, ഏഴു വർഷങ്ങൾക്ക് മുമ്പ് ബി ജെ പിയുടെ നിലപാട് ഇതായിരുന്നില്ല.
ഓരോരുത്തർ പറയട്ടെ, ഓരോരുത്തർ പറയട്ടെ.
പറയട്ടെ, താങ്കൾക്ക് ഏറെ അവസരം കിട്ടിയതാണല്ലോ.
കഴിഞ്ഞിട്ട് മതി, കഴിഞ്ഞിട്ട് മതി.
അതെ, ഓക്കെ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, അദ്ദേഹം അദ്ദേഹത്തിന്റെ അഭിപ്രായം കൃത്യമായി പിണറായി വിജയനെ വേദിയിലിരുത്തിയാണ് പറഞ്ഞത്. അതിനു മുൻപും അദ്ദേഹം അഭിപ്രായ പ്രകടനങ്ങൾ നടത്തിയിട്ടുണ്ട്. അപ്പോൾ സുചിന്തിതമായ ഒരു കാര്യം, എഴുത്തിന്റെ ലോകത്ത് അദ്ദേഹം എത്രത്തോളം ആദരിക്കപ്പെടുന്നയാളാണ്, അദ്ദേഹത്തിന്റെ എഴുത്തിന് എത്രത്തോളം മൂല്യമുണ്ട് എന്നതൊക്കെ നമ്മളെക്കാൾ ഏറെ ലോകം വിലയിരുത്തിയതാണ്. അപ്പോൾ അതിലേക്ക് ആ വിലയിരുത്തലിലേക്കൊന്നും നമ്മൾ കടക്കേണ്ടതില്ല. ഇന്ന് പറഞ്ഞത്, അല്ലെങ്കിൽ ഈ എം ടി വാസുദേവൻ നായരുടെ ഈ പ്രസംഗത്തിലുടനീളം പറഞ്ഞത്, അത് പിണറായി വിജയന്റെ സമീപകാലത്തെടുത്തിരിക്കുന്ന അദ്ദേഹത്തിന്റെ തീരുമാനങ്ങൾ, അദ്ദേഹത്തിന്റെ പ്രവൃത്തികൾ, അതിനെക്കുറിച്ച് തന്നെയാണ്. അതിനകത്ത് ഒരു നോയുടെ ഒരു പ്രസക്തി പോലുമില്ല. എം ടി വാസുദേവൻ നായർ പറഞ്ഞത് പിണറായി വിജയനോട് തന്നെയാണ്. അധികാരം എന്നത് ഇതുപോലെ ഒരു അധികാര പ്രമത്തത ബാധിച്ച് അതിൻ്റെ ഒരു തിമിരം ബാധിച്ച് കാഴ്ചയില്ലാതെ നിൽക്കുകയാണെങ്കിൽ അത് എത്രയും പെട്ടെന്ന് തിരുത്തണമെന്ന ഒരു ഉപദേശമാണ് ഒരു ജ്യേഷ്ഠ സഹോദരനെ പോലെ പിണറായി വിജയനെ വേദിയിലിരുത്തിക്കൊണ്ട് എം ടി വാസുദേവൻ നായർ കൊടുത്തത് എന്നതാണ് ഈ വിഷയത്തിലെ എൻ്റെ പ്രാഥമികമായുള്ള അഭിപ്രായം.
Meet the editors.